പെട്ടെന്ന് മുന്നിലെത്തിയ ബൈക്ക് യാത്രക്കാരനെ രക്ഷപ്പെടുത്തുന്നതിനിടയിൽ വശത്തേക്ക് വെട്ടിച്ച കാർ റോഡരികിൽ ഇടിച്ചു തകർന്നു. നടനും ഭാര്യയ്ക്കും പരിക്ക്. ഓടിക്കൂടിയ നാട്ടുകാരുടെ ചോദ്യങ്ങളോട് കയർത്ത് നടൻ.
ஆக்சிடென்ட் ஆயிருக்கு பேசின்னு இருக்கிற. என்ன சூழ்நிலை இருக்குது, என்ன பேசிட்டு இருக்கீங்க?
തമിഴ് നടൻ ജീവയും ഭാര്യ സുപ്രിയയുമാണ് കാർ അപകടത്തിൽപ്പെട്ടത്. കിള്ളിക്കുറിച്ചിയിലേക്കുള്ള യാത്രക്കിടയിലാണ് അപകടം നടന്നത്. എതിരെ വന്ന ബൈക്ക് യാത്രക്കാരനെ രക്ഷപ്പെടുത്താൻ വെട്ടിച്ചു മാറ്റിയപ്പോൾ കാർ റോഡരികിൽ ഇടിച്ചു തകരുകയായിരുന്നു. വാഹനത്തിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. ചിന്ന സേലം സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ എത്തി ഇരുവരെയും മറ്റൊരു വാഹനത്തിൽ സ്ഥലത്തു നിന്ന് മാറ്റി. News desk, Malayalam television.
ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. സെപ്റ്റംബർ 10 മുതൽ 15 വരെ സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 70% വരെ ഡിസ്കൗണ്ടും ഓരോ 10,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും ഗോൾഡ് കോയിൻ സൗജന്യം. കൂടാതെ സെപ്റ്റംബർ 15 വരെ ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ 5000 രൂപയുടെ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 30 വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 3 കപ്പിൾസിന് മലേഷ്യയിലേക്ക് ആകർഷകമായ ഹണിമൂൺ ട്രിപ്പ്. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ ജ്വല്ലറി.